പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിലമ്പൂർ നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നേരിൻ്റെ നിലപാടിൻ്റെ രാജകുമാരൻ സഖാവ് എം സ്വരാജിന് നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നൽകിക്കൊണ്ട് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിൻ്റെ ക്യാപ്റ്റൻ, ഇടതുപക്ഷത്തിൻ്റെ ക്യാപ്റ്റൻ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന സ്വീകരണ ജാഥയാണ് പൂക്കോട്ടുംപാടത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി സഖാവ് പിണറായി വിജയൻ എത്തിയിരിക്കുന്നത്. ശക്തമായ പെരുമഴയത്തും അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണുന്നതിന് വേണ്ടി തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മതതീവ്രവാദികളുടെ വോട്ട് വാങ്ങി ഇടതുപക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന UDFിന് ചുട്ട മറുപടി നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ്, നമ്മുടെ ക്യാപ്റ്റൻ സഖാവ് പിണറായി വിജയൻ സംസാരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ വോട്ടും ഇടതുപക്ഷത്തിന് നൽകിക്കൊണ്ട് അദ്ദേഹം.